തൃശൂർ വഴി പാലക്കാട്ടേക്ക് പോകുന്ന P535 number fast passenger 10:30 പുറപ്പെടുന്നതായിരിക്കും.
സാറേ, അപ്പോ പാർട്ടിയെ കണ്ടോ? ഒരു പെച്ചക്ക് പാർട്ടിയാണെന്ന് തോന്നുന്നു.
നിനക്ക് പരിചയമുണ്ടോ?
ഇല്ല.
ഒന്ന് മാറി. I am Unnikrishnan, BA B.Ed.
What you want?
ജോലി, പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്. ഞാൻ എന്റെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാണ് സാർ.
അതിന് ഈ വേഷത്തിലാണോ വരുന്നത്?
ഇങ്ങനെ വന്നൊന്ന് അമ്പരപ്പിക്കാമെന്ന് കരുതിട്ടാ sir.
Mister, I am retired DIG of Tamil Nadu police, you know.
Sorry sir, ഇങ്ങനെയൊക്കെ വന്നാലേ ജോലി കിട്ടുള്ളൂ എന്ന് കരുതിയിട്ടാ.
ഇരിക്കൂ.
Thank you sir. ഓ,
ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ ജോലിക്ക് അപേക്ഷിക്കാൻ എന്താ കാരണം?
ചെറുപ്പം മുതലേ എനിക്ക് CID-മാരോട് വലിയ ആരാധനയാണ് സാർ. CID പടങ്ങൾ എവിടെ ഓടിയാലും ഞാനത് അപ്പപ്പ പോയി കാണും. ഈ സർട്ടിഫിക്കറ്റ്സ് നോക്കൂ.
ഇത് സിനിമ കണ്ടതിന്റെ സർട്ടിഫിക്കറ്റുകളാണോ?
അയ്യോ അല്ല സാർ, എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സാർ.
യൂഷ്വൽ ഇന്റർവ്യൂകളിലെ പോലുള്ള ചോദ്യങ്ങളൊന്നും ഇവിടെ പ്രതീക്ഷിക്കണ്ട.
അയ്യോ, അപ്പോ മലയാളത്തിലെ ആദ്യത്തെ ഡിറ്റക്റ്റീവ് സിനിമ, ആദ്യത്തെ അപസർപ്പക നോവലിസ്റ്റ്, ജെയിംസ് ബോണ്ട് ചിത്രങ്ങളുടെ പ്രത്യേകത, ഇതൊന്നും ചോദിക്കുന്നില്ലേ സാർ?
ഇല്ല,
അയ്യോ, അപ്പൊ ഞാൻ ഉറക്കൊഴിച്ച് പഠിച്ചൊക്കെ വെറുതെ ആവോ?
ഇവിടെ കഴിവാണ് മുഖ്യം.
ഓ,
അത് തെളിയിച്ചാൽ നിങ്ങൾക്കൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആവാം.
ഞാനത് എങ്ങനെ തെളിയിക്കും സാർ?
ഒരു ഫയൽ നിങ്ങളെ ഏൽപ്പിക്കും. That means a case. ആ കേസിന്റെ അന്വേഷണം വിജയകരമായി പൂർത്തിയാക്കിയാൽ you can be a permanent private detective of secret files.
ഏത് കൊലപാതകം അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ് സാർ. എനിക്ക് ഒരു അസിസ്റ്റന്റിനെ തന്നാ മതി.
അസിസ്റ്റന്റോ? What you mean?
അതെ സാർ, സാധാരണ CID-മാർക്കും ഡിറ്റക്റ്റീവുമാർക്കൊക്കെ ഒരു അസിസ്റ്റൻസ് കാണുമല്ലോ. പ്രേംനസീർ അടൂർഭാസി, പട്ടണപ്രവേശിൽ മോഹൻലാൽ ശ്രീനിവാസൻ, അതുപോലെ.
ഒരു അസിസ്റ്റന്റിനെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ തന്നെ വെക്കണം.
ഓ, അങ്ങനെയാണല്ലേ. വേഷപ്രച്ഛന്നനാവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഓക്കെ, ഇനി പറയൂ സാർ, കൊലപാതകം എവിടെ വെച്ചാണ് നടന്നത്, എങ്ങനെയാണ് നടന്നത്, ആരെയാണ് കൊന്നത്, എങ്ങനെയാണ് കൊന്നത്, എന്തായുധം ഉപയോഗിച്ചാണ് കൊന്നത്? പറയൂ പറയൂ പറയൂ.
കൊലപാതകം അന്വേഷിക്കാവുന്ന പ്രായമാകുമ്പോ പറയാം. ട്രെയിനിങ് പീരീഡിൽ നിങ്ങളെ ഏൽപ്പിക്കുന്ന കേസ് മറ്റൊന്നാണ്.
കോടീശ്വരനായ ഒരു മാന്യ വ്യക്തിയുടെ ഒരേ ഒരു മകന് ഒരു വിവാഹാലോചന വന്നിരിക്കുന്നു. പത്രത്തിലെ മാട്രിമോണിയൽ കോളത്തിൽ പരസ്യം കൊടുത്തു വന്നിട്ടുള്ള ആലോചനയാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏക മകൾ അരുന്ധതി നായരാണ് പെണ്ണ്.
അവൾക്ക് എന്ത് പറ്റി സാർ? ആരെങ്കിലും കൊന്നോ? അങ്ങനെയാണെങ്കിൽ CBI direct ഗ്രൂപ്പിലെ പോലെ നമുക്ക് മുകളിൽ നിന്ന് ഡമ്മിയിട്ട് കണ്ടുപിടിക്കാം.
ഞാൻ പറയുന്നത് കേൾക്കണം മിസ്റ്റർ.
ഓ sorry sir.
ഈ കല്യാണാലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് പെണ്ണിനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് നമ്മുടെ ക്ലയന്റിന് നിർബന്ധം. അരുന്ധതി നായർക്ക് ലവ് അഫയേഴ്സ് ഉണ്ടായിരുന്നോ? ഇപ്പോൾ അവൾ ആരെയെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? പുരുഷന്മാരോട് ലിബറലായി ഇടപെടുന്ന ടൈപ്പാണോ? അവളുടെ ഫാദർ എത്രക്കാരനാണ്? മാന്യമായ സോഴ്സിലൂടെയാണോ റിച്ച് ആയത്? ഈ വക കാര്യങ്ങൾ അന്വേഷിച്ച് 45 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. കേസന്വേഷണം അതീവ രഹസ്യമായിരിക്കണം. ഡീറ്റെയിൽസ് എല്ലാം ഈ ഫയലിലുണ്ട്.
ഓ
ഇത് ദല്ലാള് പണി തന്നെയാ. ഇതിന് പാഠം വിറ്റ് BA B.Ed വരെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
പണ്ടൊക്കെ ഒരു ആലോചന വന്ന പെണ്ണിനെ കുറിച്ച് ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോട് അന്വേഷിക്കുന്ന ഒരു ഏർപ്പാടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതിനും CID നിയമിച്ചു തുടങ്ങി.
ആ കാലം മാറിയൊന്ന് അമ്മ അറിഞ്ഞില്ലേ? ഈ ഗ്രാമം പോലെയൊന്നും അല്ല പട്ടണം. അവിടെ തൊട്ടടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്നതെന്ന് അയൽവക്കക്കാരന് പോലും അറിയാൻ പറ്റില്ല. ഈ കമ്പ്യൂട്ടർ യുഗത്തിലെ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് അറിയാൻ ഇതൊക്കെ ഒരു വഴിയുള്ളൂ അമ്മേ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. നിന്റെ അമ്മയെ കെട്ടുന്ന കാലത്ത് ഇവള് പറഞ്ഞ പോലെ ഞാൻ ചുറ്റുവട്ടത്തൊക്കെ അന്വേഷിച്ചതാ. നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ് എല്ലാവരും പറഞ്ഞ്. എന്നിട്ടിപ്പോ എന്തായി? കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് മുതൽ ഉരുട്ടാൻ തുടങ്ങിയതാ. ആദ്യത്തെ കുട്ടി ആണാവാൻ ഉരുളിച്ച, രണ്ടാമത്തെ കുട്ടി പെണ്ണാവാൻ ഉരുളിച്ച.
എന്നിട്ടിപ്പോ അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായില്ലല്ലോ. നിങ്ങൾ ഉരുണ്ട ഏത് കാര്യവും നടക്കും. ഇപ്പൊ തന്നെ ഇവന് ജോലി കിട്ടുമെന്ന് ഉറപ്പായില്ലേ?
ഉണ്ണേട്ടൻ ഈ ജോലിക്ക് പോണെന്ന് തന്നെയാണ് അമ്മായി പറയുന്നത്.
പിന്നല്ലാതെ ഇതിനു വേണ്ടി കറവയുള്ള പശുവിനെ വരെ വിറ്റതാ.
വല്ല കൊലക്കേസുമായിരുന്നെങ്കിൽ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമായിരുന്നു. ഇതൊരു പെണ്ണിന്റെ ഹിസ്റ്ററി ചോർത്തി എടുക്കാന്നൊക്കെ പറഞ്ഞാൽ പൂഴി മണൽ കൊണ്ട് ഇഷ്ടിക ഉണ്ടാക്കുന്നത് പോലെ ഭയങ്കര പാടാ.
എന്ത് പറഞ്ഞാലും അവന്റെ ഒരു ഇഷ്ടികയും ചോളയും. എണീറ്റ് പോടാ.
Thank you.
ഞാൻ CID ആവാൻ പോകുന്ന വിവരം ഈ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞതാ. അതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏക മകൾ അരുന്ധതി നായരെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാൻ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. കളരി പരമ്പര ദൈവങ്ങളാണ് സത്യം. ആ ഇങ്ക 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 ഇങ്കതാ ഇങ്കതാ.
വണ്ടി നാളേക്ക് വേണം. നല്ല ഒന്നാന്തരം വീട്, കുറഞ്ഞത് 1 ലക്ഷം കട്ടെങ്കിലും കയറി കാണും. Thanks.
யார் நீ? ஏன் வந்தேன், எதுக்கு வந்தேன், என்ன பார்க்க வந்தேன் சொல்லுடா, சொல் சொல் சொல்.
കടുവയെ പിടിച്ച് കടുവാന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ നേരിൽ കണ്ടു. അറിയാവുന്ന തമിഴ് വെച്ച് കാച്ചിക്കോ.
உள்ள போனம் அம்மா பார்க்கணும்.
ഉം.
எதுக்கு? രക്തം, കഫം, മലം, മൂത്രം, ചൊറി, ചെരങ്ങ, പുഴുക്കടി, അപസ്മാരം, ആസ്മ, ആണുരോഗം, മന്ദ, ഗ്യാസ് ട്രബിൾ, ധാതുക്ഷയം, ബലക്ഷയം, ഇമാതിരി എല്ലാവിധ പൈത്യத்துக்கும் പറ്റുന്ന ഒത്തമൊലി ഇരിക്ക് സാർ.
ഓ, അപ്പൊ മൊബൈൽ മെഡിക്കൽ കോളേജാണല്ലേ?
ஆமா.
ഇവിടുത്തെ അമ്മാവുക്ക് ഇന്ത മാതിരി അസുഖങ്ങളൊക്കെ ഇരിക്കുന്ന ആര് പറഞ്ഞ്?
உள்ள விடுங்கோ, திரும்பி வரும்போது நான் உங்களுக்கு எய்ட்ஸ் மருந்து ஃப்ரீ ஆயிட்டு தரும்.
മെലിയാതിരിക്കാനുള്ള മരുന്നുണ്ടോ തന്റെ?
இருக்கு சார்.
എങ്കിൽ അത് കുറച്ചെടുത്ത് ഇവന് കൊടുക്ക്. ആദ്യം എന്റെ മെലിച്ചിന് മാറ്റും, എന്നിട്ട് എന്റെ എയ്ഡ്സ് മാറ്റാം.
கோபிக்காத ஐயா, கொஞ்சம் உள்ள விடுங்க.
വിടമാട്ടൻ. പരിചയമില്ലാത്ത ആരെ അകത്തോട്ട് കയറ്റി വിടരുന്നാ സാറ് പറഞ്ഞിരിക്കുന്നത്. ലാടന്റെയും കോടാങ്കിയുടെയൊക്കെ വേഷത്തിൽ കള്ളന്മാരും പിള്ളേരെ പിടുത്തക്കാരും ഇറങ്ങിയിരിക്കുന്ന കാലമായത്.
சார், அப்படி ஒண்ணும் சொல்லாதீங்க. நாங்க வந்து ஒரிஜினல் லாடேஷ்.
സർട്ടിഫിക്കറ്റ് ഇരിക്കാ? ഒറിജിനൽ ലാടനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റോട്ട് വാ, എന്നാ അകത്തേക്ക് വിടുന്ന കാര്യം പരിഗണിക്കാം. ആ അല്ല പിന്നെ
അരുന്ധതി നായർ.
എന്താ
ஆமா ஆமா, நாங்க வரட்டுமா?
വരണ്ടെന്നല്ലേ പറഞ്ഞു ഇത്ര നേരം?
நாங்க போட்டுமா?
എന്നാ ഇറങ്ങി പോടോ. ഇതാര കള്ള കാപ്പിരികൾ ഇവരിത്ര പെട്ടെന്ന് അങ്ങോട്ട് പോയി. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും.
ഗേറ്റിൽ നിന്ന് കിളുത്തട്ട് കളിക്കാതെ അങ്ങോട്ട് മാറിയില്ല മനുഷ്യ.
സോറി, ഞാൻ എന്തോ ആലോചനയിലാണ്ട് പോയി.
തോട്ടക്കാരൻ എന്തിനാ ആവശ്യമില്ലാതെ ആലോചിക്കുന്നത്? ഇതിന് മുമ്പ് വന്ന തോട്ടക്കാരനെ പറഞ്ഞു വിട്ടതേ ഈ ആലോചനയുടെ പേരില്ല.
ആ അയ്യോ, എങ്ങോട്ട് പോകുന്നു?
അതൊരു തോട്ടക്കാരൻ അറിയേണ്ട കാര്യമില്ല.
കാലം അത്ര നല്ലതല്ല. അവിവാഹിതകളും സുന്ദരികളുമായ സ്ത്രീകളെ വശീകരിച്ച് വിദേശത്തേക്ക് കടത്താൻ ചില കള്ളന്മാർ വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ക്ലാര സൂക്ഷിക്കണം.
അത് ഞാൻ നോക്കിക്കോളാം. സിറ്റൗട്ടി വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റിന്റെ ഇലയ്ക്കൊരു വാട്ടമുണ്ട്. വാര ഓടിച്ച് നിൽക്കാതെ ചെന്ന് അതിന്റെ വാട്ടം തീർക്കാൻ നോക്ക്. ചെല്ല്.
ഏലക്കാരിയ കൊച്ചമ്മയുടെ ഭാവ, തോട്ടക്കാരനോട് അവർക്ക് പുച്ഛമാണ്. സാരമില്ല, താഴെ വന്നല്ലേടി സമ്മാനം മേടിക്കാൻ നോക്കൂ.
വാ, നമുക്ക് പിന്തുടരാം. എടാ, അവളെ കണ്ടിട്ട് ഒറ്റ നോട്ടത്തിൽ നിനക്ക് എന്ത് തോന്നുന്നു?
നല്ല ആലുവ കട്ട പോലെ ഉണ്ട്.
തലയിൽ കളിമണ്ണ് മാത്രമുള്ള നിന്നോട് ചോദിച്ച എന്നെ വേണം പറയാൻ തെണ്ടി.
Thanks.
അവളിപ്പ എങ്ങോട്ടാ പോകുന്നത്?
മുമ്പോട്ട്. ആഹാ, നല്ല ബെസ്റ്റ് കട്ട.
നിന്റെ 16 അടിയന്തരത്തിന് വച്ച് കത്തിക്കാം.
നമ്മൾ അരുന്ധതി നായരുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് എന്ത് പ്രയോജനം?
എടാ തെണ്ടി, അവൾ എങ്ങോട്ട് പോകുന്നു, ആരെ കാണുന്നു, ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ?
ആ, അത് ശരിയാ.
അയ്യോ, പിന്നെ മലയാളം സംസാരിക്കുന്ന രണ്ട് ലാടന്മാര് കുറെ നേരമായിട്ട് എന്നെ പുറകെ നടക്കുക. ആൾമാറാട്ടക്കാരാണെന്ന് തോന്നുന്നു.
എവിടെ?
ദാ.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. ഇന്ദ്രപ്രസ്ഥത്തിലെ സെർവന്റെ പിന്നാലെ കൂടിയിട്ട് കുറച്ചു നേരം ആയല്ലോ. എന്താ പ്രശ്നം?
സർവന്റോ? அது இந்த பொண்ணை குறிச்சு எங்களுக்கு ஒண்ணுமே தெரியாது. நாங்க புதுசா வந்த லாடே. ஆமா,
മലയാളത്തിൽ പറഞ്ഞാ മതി.
അതേ, കേരളാവിൽ വന്നിട്ട് തമിഴ് പേசுന്നത് ശരിയല്ല. നിങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംശയത്തോടെ നോക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ലാടവേഷത്തിൽ വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ കിഡ്നി എടുത്ത് കരിഞ്ചന്തയിൽ വൻവിലയ്ക്ക് വിൽക്കുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത്തരം സംഘങ്ങളിൽ മെമ്പർഷിപ്പുള്ള ലാടന്മാരല്ല ഞങ്ങൾ. ഞങ്ങളുടെ പൂർവികർ ചെയ്തിരുന്ന പോലെ കൊടുങ്കാടുകളിൽ കയറി ഇറങ്ങി പച്ചില മരുന്നുകൾ പറിച്ച് അത് ഇടിച്ചു പിഴിഞ്ഞ് മരുന്നുണ്ടാക്കാൻ മെനക്കെടാതെ ST ഫാർമസിയിൽ നിന്നും കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നും മരുന്നുകൾ വാങ്ങി വീട് വീടാന്തരം ചില്ലറ വിൽപ്പന നടത്തുന്ന ലാടവർഗത്തിന്റെ യുവജന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. മനസ്സിലായോ? ഇന്ദ്രപ്രസ്ഥത്തിലെ ഈ സർവന്റിന്റെ പിന്നാലെ ഞങ്ങൾ ചുറ്റിയത് മറ്റൊന്നിനുമല്ല. ഈ കുട്ടിക്ക് മുടി തീരെ കുറവാണ്. മുടി തഴച്ച് വളർന്ന സിദ്ധൌഷധം ഞങ്ങളുടെ പക്കലുണ്ട്.
ആമാ
ആമത്തയിലും ചേർത്തുണ്ടാക്കിയ ഒരു അപൂർവ മരുന്ന്, അത് കൊടുക്കാനാണ് ഞങ്ങൾ ഈ കുട്ടിയുടെ പിന്നാലെ കൂടിയത്.
ആ
നിങ്ങൾ പറയുന്നത് സത്യമാണോ?
ആമാ ആമാ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
അയ്യോ
നിക്കണവിടെ, അവിടെ നിക്കാനാ പറഞ്ഞു.
എടാ തുണി കഴിഞ്ഞടാ, തുണി കഴിഞ്ഞോ? എടാ നിക്കടാ. എടാ കുന്തവും കൊലുന്ന് പിടിക്കാൻ
മര്യാദയ്ക്ക് അവിടെ നിന്നാ.
ഇങ്ങോട്ട് തന്നെ.
എടാ നിക്കാൻ.
വാ. ഓ ഓ, ചൂടാ രണ്ട് ചായ കൂടണേ.
ഇവിടെ രണ്ട് ചായ കൊടുക്ക്.
അയ്യോ, നമ്മുടെ ആശാനല്ലേ?
ആശാനിത് ഞങ്ങളാ.
ഓ, നിങ്ങളെന്താ ഈ വേഷത്തിൽ ഇവിടെ?
ആശാനെന്താ ഇവിടെ?
ഇതേ എന്റെ ഒരു പരിചയക്കാരന്റെ കടയാ. കൈക്കൊരു വ്യായാമം കിട്ടാൻ വേണ്ടി വെറുതെ ചായ അടിച്ച് സഹായിക്കുക. ചായ അടി നല്ല വ്യായാമമാ.
ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാതെ ആശാനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ആ ഉരുളി എന്ത് ചെയ്യും?
അതെ, ഞാനിവിടെ പണയം വെച്ചിരിക്കുക. നാറ്റിക്കല്ലേ, ഞാനത് എടുത്തു തരാം.
വേണ്ട, ഉരുളി തിരിച്ചു കിട്ട അമ്മ ഒരുപാട് നേരത്തെ നടന്നിട്ടുണ്ട്. അതെ, ദൈവം തന്നെ അങ്ങ് എത്തിച്ചോളും.
അയ്യോ,
തൽക്കാലം ആശാൻ കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും കൊണ്ടുവാ. കടപ്പലകാരൻ നിന്നിട്ട് കുറെ നാളായി.
അതെ, പൊറോട്ടയും കോഴിക്കറിയും പോരട്ടെ.
അത് കൊണ്ടുവാ.
പ്രതികാരം ചെയ്യാണല്ലേ?
കൊണ്ടുവാ.
ഓ.